അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതരം ആളുകളോട് ഇടപഴകാറുണ്ട്, പലതരം ആളുകളോട് ഇടപഴകേണ്ടി വരാറുണ്ട്. ഓരോരുത്തരും വ്യത്യസ്ത തലത്തിലുള്ളവരായിരിക്കും. ചില ആളുകളൊക്കെ വളരെ പരുക്കമായി പെരുമാറുന്നവരായിരിക്കും. ചില ആളുകൾ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നറിയാത്തവരുണ്ടാകും. ഇവരോടൊക്കെ ആളുകൾ തിരിച്ച് പ്രതികരിക്കുന്നത് പല രീതിയിലാണ്. എങ്ങനെ പെരുമാറണമെന്നറിയാത്ത ആളുകളോട് അവരെ കളിയാക്കിക്കൊണ്ട്, അവരെ വഷളാക്കിക്കൊണ്ട് ഇടപെടുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. അതേപോലെ തന്നെ പരുഷമായി ഇങ്ങോട്ടേക്ക് പെരുമാറുന്ന വ്യക്തിയോട് അതിനേക്കാൾ പരുഷമായി പെരുമാറി അവനെ ആട്ടിയകറ്റുന്ന, വെറുപ്പിക്കുന്ന അവസ്ഥാവിശേഷമൊക്കെയാണ് പല ആളുകളും നമുക്ക് കാണാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഏറ്റവും അവധാനതയോടുകൂടി പെരുമാറേണ്ട, നമ്മൾ ഒരുപക്ഷെ പൊട്ടിത്തെറിക്കാൻ പാടില്ലാത്ത, നമ്മൾ പൊട്ടിത്തെറിച്ച് പോകാവുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെ ഒരു കാര്യത്തെ ഡീല് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റത്തിന്റെ രീതിയാണ്. സമൂഹത്തിൽ നിരപരാധികളെപ്പോലും കൊന്നൊടുക്കുന്നവരാണ് മുഹമ്മദ്. മുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണമെന്ന് പറയുന്ന മതമാണ് ഇസ്ലാം. അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. കണ്ണിൽ ചോരയില്ലാത്ത, ദയവും കാരുണ്യവുമില്ലാത്ത, കൊല്ലാൻ നടന്നിരുന്ന വ്യക്തിയാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിക്കുന്ന ആളുകൾ തന്നോട് ഇങ്ങോട്ട് പരുഷമായി പെരുമാറിയ ആളുകളോട് പോലും, അതല്ലെങ്കിൽ എങ്ങനെ പെരുമാറണമെന്നറിയാത്ത കാട്ടറബികളായ ബദവികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയ രീതിയൊക്കെ നമുക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും വലിയ ഗുണപാഠങ്ങളാകുമെന്ന് മനസ്സിലാക്കുക. അതിൽ ഒന്നാമത്തെ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ മൂത്രമൊഴിച്ച ഒരു വ്യക്തിയുടെ സംഭവമാണ്. നമുക്ക് ആ വിഷയം നമുക്ക് കൃത്യമായി കൊണ്ട് കാണുവാൻ സാധ്യമാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഒരു വ്യക്തി മൂത്രമൊഴിക്കുകയുണ്ടായി. ഹദീസിൽ ഇപ്രകാരം കാണാൻ സാധ്യമാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ജാ അറാബിയുൻ ഫബാല ഫീ ത്വായിഫത്തിൽ മസ്ജിദ്. ഒരു അറാബി വന്നിട്ട് പള്ളിഞ്ഞൊരു മൂലയിൽ കയറി മൂത്രമൊഴിച്ചു. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഒരു വീട്ടിലൊരു ഒരാൾ വന്ന് മൂത്രമൊഴിച്ചു കരുതുക, അല്ലെങ്കിൽ പള്ളിയിൽ, അല്ലെങ്കിൽ അമ്പലത്തിൽ, എവിടെയെങ്കിലും ആവട്ടെ, ഒരാൾ വന്നിട്ട് ഒരു ആരാധനാലയത്തിൻ്റെ ഒരു ഭാഗത്ത് വന്ന് ആളുകൾ നമസ്കരിക്കുന്ന സ്ഥലത്ത്, ആളുകൾ ആരാധന നടത്തുന്ന സ്ഥലത്ത് വന്ന് മൂത്രമൊഴിച്ചാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ?
അവരെ ചെയ്യാത്തതൊന്നും ഉണ്ടാവില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൈവച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൈവെക്കാത്ത ഒരാളും ബാക്കിയുണ്ടാവുകയില്ല. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കയ്യെത്താത്ത ഒരു സ്ഥലവും ബാക്കിയുണ്ടാവുകയില്ല. ചിലപ്പോൾ അവിടെ ലഹളകളൊക്കെ, സാമൂഹിക പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആ രൂപത്തിൽ വലിയ കോലാഹലങ്ങളും പ്രശ്നങ്ങളും നടക്കാൻ സാധ്യതയുള്ള ഒരു പ്രവർത്തനമാണ് ഈ വ്യക്തി ചെയ്തത്. ഒരു പള്ളിയിൽ വന്ന് ആ പള്ളിയിൽ ആളുകൾ നമസ്കരിക്കുന്ന പള്ളിയുടെ ഒരു മൂലയിൽ പോയിരുന്ന പള്ളിയിൽ മൂത്രം ഒഴിക്കുകയാണ് വ്യക്തി ചെയ്തത്. ഹദീസിൽ കാണാം, ഫസജറഹുന്നാസ്, അപ്പോൾ ജനങ്ങളൊക്കെ ഈ മനുഷ്യൻ ചെയ്യുന്നത് കണ്ടിട്ട് ആ മനുഷ്യനെ പ്രതിരോധിക്കാനായി ദേഷ്യം പിടിച്ചുകൊണ്ട് ആളുകൾ പുറത്തിറങ്ങി. സ്വാഭാവികമാണ്, അവർ നമസ്കരിക്കുന്ന സ്ഥലത്ത് വന്നുകൊണ്ട് മൂത്രം ഒഴിച്ചാൽ ആരായാലും പ്രതികരിച്ചു പോകും. അങ്ങനെ ആളുകളൊക്കെ ചെയ്യുന്ന രൂപത്തിൽ അവർ പ്രതികരിക്കാൻ വേണ്ടി, അത് തടയാൻ വേണ്ടി ഓടി. അപ്പോൾ ഫനഹാഹും അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തടയുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തടഞ്ഞു വെച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലമ്മാ ഖദാ ബൗലഹു, അദ്ദേഹം മൂത്രമൊഴിച്ച് പരിപൂർണമായി കഴിഞ്ഞപ്പോൾ അമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദനൂബിൻ മിൻ മാഇൻ ഫഉഹ്രീഖ അലൈഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവാ, എന്നിട്ട് ആ വ്യക്തി മൂത്രം ഒഴിച്ചതിന് മുകളിലേക്ക് ഒഴിച്ചാൽ മതി, അപ്പോൾ ശുദ്ധിയാവുമെന്ന് പറഞ്ഞു. വളരെ സിമ്പിൾ ചെറുസൊരു കാര്യം ഡീൽ ചെയ്യാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയോട് ചീത്ത പറഞ്ഞില്ല, സഹാബികളോട് പോയി രണ്ട് പൊട്ടിക്കടാ, ഓനെ പിടിച്ചു വെക്ക് എന്ന് പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ പിടിച്ചു വെച്ചു. അവനിപ്പോൾ മൂത്രം ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്, മൂത്രം ഒഴിക്കട്ടെ. ആ വ്യക്തി മൂത്രം ഒഴിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയെ പോയി തടഞ്ഞാൽ രണ്ടാമതൊരു പ്രശ്നമാണ് ഉണ്ടാവുക. ഒന്ന്, മൂത്രം ഒഴിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയെ പോയി ഭയപ്പെടുത്തിയാൽ, ഭീതിപ്പെടുത്തിയാൽ അദ്ദേഹത്തിന് ഫിസിക്കൽ പ്രോബ്ലങ്ങൾ ഉണ്ടാകും. മൂത്രം പകുതിക്ക് നിന്ന് പോകും, അദ്ദേഹത്തിന് പിന്നീട് പ്രയാസമുണ്ടായേക്കാം, ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത, അദ്ദേഹം പേടിച്ചേക്കാം, എന്തും സംഭവിക്കാം. രണ്ടാമത്തേത്, അദ്ദേഹത്തിന് പേടിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് മൂത്രം വയ്ക്കും, നിന്നുകൊണ്ട് മൂത്രം വയ്ക്കുകയാണ്, ഒരു സ്ഥലത്ത് മാത്രമാണുള്ളത്. ആളുകളെ പേടിച്ച് ഓടിയിട്ടുണ്ടെങ്കിൽ ആ മൂത്രം പള്ളിയുടെ പല ഭാഗത്ത് പരക്കുന്ന അവസ്ഥ വിശേഷം, അത് അതിനേക്കാൾ പ്രയാസമാണ്. രണ്ടാമത്തെ പ്രശ്നം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ തടഞ്ഞു, അവന് മൂത്രം ഒഴിക്കട്ടെ. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒഴിച്ച സ്ഥലത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളം കോരി ഒഴിച്ചാൽ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് ശുദ്ധിയാകും, സ്മെല്ല് പോകും, അത് വൃത്തിയാകും. കാരണം ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പള്ളികൾ പോലെ ടൈൽസ് വിരിച്ച മാർബിളുള്ള അല്ലെങ്കിൽ നല്ല വില കൂടിയ മാറ്റുകൾ വിരിച്ച പള്ളിയൊന്നുമല്ല അന്നത്തേത്. പ്രവാചകൻ്റെ പള്ളി എന്ന് പറഞ്ഞാൽ ഈത്തപ്പന ഓലയായിരുന്നു പ്രവാചകൻ്റെ പള്ളിയുടെ ചുറ്റുമതിലും അതേപോലെ മേൽക്കൂരയുമൊക്കെ എല്ലാം ഈത്തപ്പന കൊണ്ട്, നിലത്ത് പൂഴി മണ്ണാണ് പ്രവാചകൻ്റെ പള്ളിയിലുള്ളത്. അവിടെ ഒന്നും വിരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മണലിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ അത് വളരെ വളരെ സിമ്പിളായി വളരെ വേഗത്തിൽ അത് ശുദ്ധിയായി തീരും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് അവിടെ ഒരു ബക്കറ്റ് വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി പറയുകയാണ്. ഇത് കണ്ടപ്പോൾ ആ മനുഷ്യൻ പ്രാർത്ഥിക്കുകയുണ്ടായി, അല്ലാഹുമ്മ റഹംനീ വ മുഹമ്മദ്, അള്ളാഹുവേ നീ എനിക്കും മുഹമ്മദിനും കാരുണ്യം ചെയ്യണേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്, ഈ വ്യക്തി മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോൾ സഹാബികളുടെ വെള്ളമൊഴിക്കാൻ പറയുകയും ഈ വ്യക്തിയെ വിളിച്ചിരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, ഇത് പള്ളിയാണ്, പള്ളി നമസ്കരിക്കാനുള്ള സ്ഥലമാണ്, ആരാധനക്കുള്ള സ്ഥലമാണ്, ഇത് മൂത്രമൊഴിക്കാനുള്ള സ്ഥലമല്ല. മൂത്രമൊഴിക്കേണ്ടത്, ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് മറ്റു സ്ഥലങ്ങളിലാണ്, പള്ളിയിൽ വെച്ചല്ല ഇത്തരം സംഗതികൾ നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അള്ളാഹു എനിക്കും മുഹമ്മദിനെ നീ കാരുണ്യം ചെയ്യണേ എന്നാ മനുഷ്യൻ പ്രാർത്ഥിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ നീ ചെറുതാക്കി കളയല്ലടോ, അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമാണ്, അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്ക് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ആ വ്യക്തിക്ക് എന്തു ചെയ്യണമെന്നറിയാത്ത, എവിടെയാണ് മൂത്രമൊഴിക്കേണ്ടത്, എവിടെയാണ് നിൽക്കേണ്ടത് എന്നറിയാത്ത ഒരു അവിവേകിയായ ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ആ വ്യക്തി ചെയ്തപ്പോൾ ആ വ്യക്തിയെ കയറി തല്ലിയിട്ടില്ല, അദ്ദേഹത്തോട് അവിവേകമായി പെരുമാറിയിട്ടില്ല. മറിച്ച് ആ വ്യക്തിയുടെ പ്രവർത്തനത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തിയ രീതി ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുത്തുകയായിരുന്നു. വലിയൊരു സൈക്കോളജിക്കൽ മൂവാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെയ്തത്. കൗൺസിലിംഗ് രംഗത്ത്, ആധുനിക കൗൺസിലിംഗ് രംഗത്തൊക്കെ ഇത്തരം ഇടപെടലുകൾ, തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ ചേർത്ത് പിടിച്ചാൽ അവർക്ക് വലിയ മാറ്റമുണ്ടാകാം, അവരെ മാറ്റിവെച്ചാൽ അവർക്ക് വലിയ പ്രയാസമായിരിക്കും അവരുടെ പിന്നീട് ഉണ്ടാകുന്നത് എന്നൊക്കെ ആധുനിക ശാസ്ത്രം പോലും പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു മെത്തോഡാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പ്രവാചകൻ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുത്തുകയുണ്ടായി. ഇതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി. രണ്ടാമത്തെ ഒരു സംഭവം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടമുള്ള സഹാബിയായിരുന്നു മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാട്ടിൻ്റെ ഇമാമായിട്ട് നിശ്ചയിച്ചിരുന്നു. ആ നാടിൻ്റെ ഇമാമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു. അദ്ദേഹം അവിടെ ജനങ്ങൾക്ക് പോയി ഇമാമ് നിൽക്കും. പക്ഷേ മുആദ് റളിയല്ലാഹു അൻഹു അവിടെ ഇമാമ് നിൽക്കുമ്പോൾ സുദീർഘമായി ഖുർആൻ പാരായണം ചെയ്യും, നീട്ടിയാണ് ഖുർആൻ ഓതുക. അത് ബാക്കിയുള്ള ആളുകൾക്ക്, മിക്ക ആളുകൾക്കും പ്രയാസമില്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു വ്യക്തി മുആദ് റളിയല്ലാഹു അൻഹു ഇമാമായി നിസ്കരിക്കുന്ന നമസ്കാരത്തിൽ അതിൻ്റെ പകുതിക്കെന്ന് കൈവിട്ടിട്ടോ അല്ലെങ്കിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കാതെ ഒറ്റക്ക് നമസ്കരിച്ച് പോകുന്നൊരു വ്യക്തിയുണ്ടായി. ഈ വ്യക്തിയെക്കുറിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു മുനാഫിഖുണ്ട്, ജമാഅത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന വ്യക്തിയാണവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആദ് റളിയല്ലാഹു അൻഹുവും അതേപോലെ സമാനമായ മറ്റുള്ളവരും പരാതി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്കിഷ്ടമുള്ള ആളല്ലേ, എന്നാൽ പിന്നെ അത് ഓൻ പറഞ്ഞാൽ തീരുമാനമാക്കി കളയാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് നടപടിയെടുത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറയപ്പെട്ട വ്യക്തിയെ വിളിക്കുകയും ആ വ്യക്തിയോട് ചോദിക്കുകയും ചെയ്തു, എന്താണ് സംഭവം, എന്താണ് ചെയ്തതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അപ്പോൾ ആ സന്ദർഭത്തിൽ ആ വ്യക്തി പറയുകയുണ്ടായി, ഞാൻ എങ്ങനെയാണ് നിസ്കരിക്കാറുണ്ടായതെന്ന് അദ്ദേഹം പഠിപ്പിക്കേണ്ട. അത്തശഹദ് വ അഖൂലു അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. ഞാൻ തശഹുദിലിരുന്ന് കഴിഞ്ഞാൽ തശഹുദ് ഓതും, പിന്നെ സ്വർഗത്തെ ചോദിക്കും, നരകരക്ഷ ചോദിക്കും. അതല്ലാതെ മാ ഇന്നി ലാ ഉഹ്സിനു ദന്തനതക് വലാ ദന്തനത മുആദ്. റസൂലെ, താങ്കളുടെയോ അതല്ലെങ്കിൽ മുആദിൻ്റെയും ഒക്കെ ഈ കാട്ടിക്കൂട്ടലുകളുണ്ടല്ലോ, അതെനിക്കറിയില്ല, എനിക്കങ്ങനൊന്നും നിസ്കരിക്കാൻ അറിയില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ എന്താണ് ചെയ്യാറ്? അപ്പോൾ അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഹൗലഹാനുദന്ദിനു, ഞങ്ങളും അങ്ങനെ ചെയ്യാറുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ജോലി തിരക്കുകൾക്കിടയിലാണ് ഇവിടേക്ക് വരുന്നത്, ഇശാ നമസ്കാരമാണ് വിഷയം, ഞാൻ വീട്ടിലെത്തിയിട്ട് വേണം മക്കളുടെ കാര്യം നോക്കാൻ, എൻ്റെ കാലിയെ പുറത്ത് വെച്ചാണ് ഞാൻ നമസ്കരിക്കാനും വേണ്ടി വരുന്നത്. മുആദ് സുദീർഘമായി ഓതിയാൽ ആ കാലി ഒരു പക്ഷേ പിടിവിട്ട് പോയേക്കാം, അല്ലെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് എത്താൻ വൈകുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും, എൻ്റെ കുടുംബത്തിന് പ്രയാസമാകും, അത് മക്കൾക്ക് പ്രയാസമാകും അത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ മുആദ് അങ്ങനെ നീട്ടി ഓതുക, അതിൻ്റെ ബാക്കി എനിക്ക് നിൽക്കാൻ കഴിയില്ല റസൂലെ, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയത്, ഞാൻ ഒറ്റയ്ക്ക് നമസ്കരിച്ച് പോയത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ, നീ എന്താ പണിയാ കാണിച്ചത്? ജമാഅത്തിൽ അങ്ങനെ മാറി നിൽക്കാൻ പറ്റുമോ? ഇത് ഇബാറത്തല്ലേ, അതൊക്കെ പിന്നെ നോക്കിയാൽ മതി, ഇത് കഴിഞ്ഞിട്ട് മതി ബാക്കി എന്നൊന്നുമല്ല റസൂൽ പറഞ്ഞത്. റസൂൽ ഹൗലഹാനുദന്ദിനു, നീ ചെയ്യും പോലെ ഞാനും ചെയ്യാറുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദേഹത്തെ ശരിയാക്കണമെന്ന് പഠിപ്പിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ ചെയ്ത പ്രവൃത്തി ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഇഷ്ടമുള്ള സഹാബിയായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹു. പ്രവാചകൻ അദ്ദേഹത്തിന് കൈപിടിച്ചുകൊണ്ട് വല്ലാഹി ല ഉഹിബ്ബുക്, എനിക്ക് നിന്നെ ഏറെ ഇഷ്ടമാണ് എന്ന് മുആദിൻ്റെ മുഖത്ത് നോക്കി പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ്റെ വാഹനത്തിൻ്റെ പിന്നിലിരുത്തിക്കൊണ്ട് പലപ്പോഴും ആ സഹാബിയെ കൊണ്ട് നടന്നിട്ടുണ്ട്. അത്രയും റസൂൽ ഇഷ്ടമുള്ളൊരു സഹാബിയായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ആ വ്യക്തിയെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് ഗുണദോഷിക്കുന്ന, ശക്തമായി തിരുത്തുന്നതാണ് നമുക്ക് ഹദീസിൽ പിന്നീട് കാണാൻ സാധ്യമാകുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുആദേ അഫത്താനുൻ അൻത യാ മുആദ്, മുആദേ നീ ഫത്താനാണോ, സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നവനാണോ നീ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദിനോട് ചോദിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, നിന്റെ ബാക്കിൽ നീ നമസ്കരിക്കാൻ ഇമാമ് നിൽക്കുമ്പോൾ നിന്റെ പിന്നിൽ പ്രയാസമുള്ളവരുണ്ടാകും, രോഗികളുണ്ടാകും, വൃദ്ധന്മാരുണ്ടാകും, കുട്ടികളുണ്ടാകും, ശാരീരികമായി അവശതകൾ നേരിടുന്നവരുണ്ടാകും. അതുകൊണ്ട് എല്ലാവരെയും പരിഗണിച്ചിട്ട് വേണം മുആദേ ജമാഅത്തിന് ഇമാമ് നിൽക്കുവാൻ. അതുകൊണ്ട് വദ്ദുഹാ വല്ലൈലി പോലെ, സബ്ബിഹിസ്മ പോലെ, വശംസി വദുഹാ പോലെയുള്ള ചെറിയ സൂറത്തുകൾ ഓതിയിട്ടായിരിക്കണം മുആദേ നീ നമസ്കാരം അവസാനിപ്പിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിക്ക് തിരുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇഷ്ടമുള്ള സഹാബിയെ അതിശക്തമായി ഗുണദോഷിക്കുകയും പരാതി പറഞ്ഞുകൊണ്ട് വന്ന വ്യക്തിയുടെ കാര്യം അന്വേഷിച്ചുകൊണ്ട് ആ വ്യക്തി പറഞ്ഞതിലാണ് കാര്യമെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിനെ സമ്മതിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് പ്രതികരിക്കുന്ന പ്രവാചകനെ ചരിത്രത്തിൽ കാണാം. ഇത്തരം മാതൃകകൾ സുഹൃത്തുക്കളെ ചരിത്രത്തിൽ നമുക്ക് മറ്റാരിൽ കാണുവാൻ സാധ്യമാകും? ഈ രൂപത്തിൽ സമൂഹം ഒന്നടങ്കമെന്ന് പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തിയെ വിളിച്ച് കാര്യം അന്വേഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ പ്രതികരിക്കുന്നത്. തൻ്റെ പള്ളിയിൽ മൂത്രമൊഴിച്ച വ്യക്തിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും ചെയ്യാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരുത്തി കൊടുക്കുന്നത്.
ഈ ഒരു മഹനീയമായ സ്വഭാവ മാതൃകകളുള്ളത് കൊണ്ടാണ് വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾ ഏറ്റവും മഹനീയമായ സ്വഭാവ ഗുണത്തിനുടമയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സർട്ടിഫൈ ചെയ്തത്. സുഹൃത്തുക്കളെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിയാൻ നമ്മൾ സന്നദ്ധമാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം നമ്മൾ പഠിക്കാൻ തയ്യാറാകണം. നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉസ്വത്തുൻ ഹസനയുണ്ട് എന്ന്, ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ഏത് മേഖലകളിലും ആ പ്രവാചകന് നമുക്ക് മാതൃകയുണ്ട്. ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന്, ഓരോ വിഷയത്തിലും ഏത് രൂപത്തിൽ ഇടപെടണമെന്ന് ആ പ്രവാചകനിലൂടെ നമുക്ക് പഠിക്കാനും നമുക്ക് മനസ്സിലാക്കാനും സാധ്യമാകും. അതുകൊണ്ട് ആ പ്രവാചകനെ അടുത്തറിയുക. ശത്രുക്കൾ പറയുന്ന, ആരെങ്കിലും വിളിച്ചു പറയുന്ന പ്രവാചകനല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന, സ്ത്രീലമ്പടനെന്ന് പറയുന്ന, യുദ്ധക്കൊതിയനെന്ന് പറയുന്ന, വെറുപ്പുള്ളവനെന്ന് പറയുന്ന, ആളുകളോട് സ്നേഹമില്ലാത്തവനെന്ന് പറയുന്ന, അമുസ്ലിങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് കൽപ്പിക്കുന്നവനെന്ന് പറയുന്ന, ഇതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്ന അപവാദങ്ങൾ മാത്രമാണ്. ആ പ്രവാചകനെ നമ്മൾ അടുത്തറിയാൻ കഴിഞ്ഞാൽ, ഒന്ന് ശ്രമിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, നമുക്ക് കണ്ടെത്തുവാൻ സാധ്യമാകുന്നത് ഇത്തരത്തിൽ ഏറ്റവും സുന്ദരമായ ഒരുപാട് സ്വഭാവ ഗുണങ്ങളും ഉത്തമമായ പെരുമാറ്റങ്ങളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ പ്രവാചകൻ അടുത്തറിയാൻ, പഠിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.